അന്നേ ദിവസം സുകന്യക്ക് പിടിപ്പത് പണിയുണ്ടായിരുന്നു. വലിയ വീടാണ്. താഴത്തെ നിലയിൽ തന്നെ എട്ടോളം കിടപ്പുമുറികൾ. സാധനങ്ങൾ ഇട്ടുവെച്ച മൂന്ന് റൂമുകൾ വേറെ. മുകളിലും അതേപോലെ തന്നെ. എട്ടുകെട്ടാണത്. പറമ്പ് മുഴുവൻ പരന്ന് കിടക്കുന്ന വീട്. കുറേ മുറികളുണ്ടെന്നേയുള്ളൂ. ഒരു അഞ്ചടി വീതിയുള്ള കട്ടിലിട്ടാൽ നടക്കാൻ പോലും സ്ഥലമില്ലാത്ത മുറികളാണെല്ലാം. പ്രദീപ് പ്രാണനെപ്പോലെ കൊണ്ടു നടക്കുന്ന വീടാണത്. ഏട്ടന്മാർക്കെല്ലാം ഷെയർ കൊടുത്ത് അവൻ സ്വന്തമാക്കിയത്. എല്ലാം കഴിഞ്ഞ് പ്രദീപ് ഗൾഫിലേക്ക് പോയി. പ്രദീപിന്റെ അമ്മ മൂത്ത ജ്യേഷ്ഠന്റെ കൂടെ പോയി. അതോടെ സുകന്യ വീട്ടിൽ തനിച്ചായി. അവൾ പിന്നെ ഒന്നും ചിന്തിക്കാതെ തന്റെ വീട്ടിലേക്ക് പോന്നു. അപ്സ്റ്റെയറൊക്കെ ഉണ്ടെങ്കിലും ചെറിയ വീടാണ് അവളുടേത്. സുകന്യയും അനിയത്തി പവിത്രയും അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബം. അങ്ങനെയിരിക്കെ പവിത്രക്ക് വിവാഹം ശരിയായി. എസ്. ഐ ആണ് പയ്യൻ. നിശ്ചയം തീരുമാനിച്ചു. സുകന്യയുടെ അമ്മ വീട് പത്തനംതിട്ടയിലാണ്. വന്നാൽ അവർക്കൊക്കെ താമസിക്കാൻ വേണ്ടി തന്റെ ഭർത്താവിന്റെ വീട് വൃത്തിയാക്കി കൊടുക്കുകയായിരുന്നു അന്നവൾ. പണിക്കാരെ വെച്ചു സുകന്യയുടെ അച്ഛൻ പത്മനാഭൻ നായർ എല്ലാം ശരിയാക്കിയിരുന്നു. വൈറ്റ് വാഷും അടിച്ചു വാരിത്തുടക്കലും അങ്ങനെ വേണ്ടതെല്ലാം ചെയ്തിരുന്നു. പക്ഷേ എല്ലായിടത്തും തന്റെ കൈ എത്തിയാലേ സുകന്യക്ക് സമാധാനമാകൂ. അതുകൊണ്ട് പവിത്രയും സുകന്യയും സുകന്യയുടെ രണ്ട് മക്കളും രാവിലെ തന്നെ തങ്ങളുടെ വീട്ടിലേക്ക് പോന്നു. അർപ്പിത്, അനുവേദ് എന്ന രണ്ട് ഇരട്ടക്കുട്ടികളാണ് സുകന്യക്ക്. രണ്ടു പേരും ഫിഫ്ത്തിൽ പഠിക്കുന്നു. രണ്ടാൾക്കും അച്ഛന്റെ വീടാണ് ഇഷ്ടം. മുകളിൽ സൂ ഉണ്ടെന്നാണ് അവർ അമ്മച്ചന് തങ്ങളുടെ വീടിനെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത്. തട്ടിൻ പുറത്ത് വെരുകിനെയും കാട്ടുപൂച്ചയെയും അവർക്ക് അവരുടെ അച്ഛൻ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സുകന്യ ആ വീട് വെറുത്തതും. കാര്യമായിട്ട് പണിയൊന്നും ഉണ്ടായിരുന്നില്ല അവിടെയെങ്കിലും വിരിച്ചു വെച്ച കിടക്കവിരികൾ എല്ലാം ഒന്നുകൂടി വിരിച്ചും കർട്ടനൊക്കെ ശരിയാക്കിയിട്ടും സുകന്യ പണിയെടുത്തുകൊണ്ടേയിരുന്നു. അർപ്പിതും അനുവേദും തെറ്റാലി കൊണ്ട് മാങ്ങ പറിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. കുറേ നേരത്തെ ശ്രമത്തിനൊടുവിൽ ഒരു മാങ്ങ വീണു. രണ്ടു പേരും കൂടി അത് മുറിച്ചു തിന്നാൻ തുടങ്ങി. പവിത്ര ഉള്ള സമയം ഫോണിലായിരുന്നു. അവൾ ആരെയൊക്കെയോ വിളിക്കുന്നുണ്ട്. എന്നാലും സുകന്യക്കൊരു സഹായം അവളിൽ നിന്നും കിട്ടിയില്ല. സുകന്യ അത് പ്രതീക്ഷിക്കുന്നില്ലെന്നും തോന്നി. എല്ലാം കഴിഞ്ഞ് സുകന്യ അടുക്കളയിലെ ഭരണികൾ പരിശോധിക്കാൻ തുടങ്ങി. രണ്ടു മൂന്നു മാസം താമസിക്കാനാവശ്യമായ സാധനങ്ങൾ ആ അടുക്കളയിൽ വാങ്ങി നിറച്ചു വെച്ചിരുന്നു. എല്ലാ ജോലിയും കഴിയുമ്പോഴേക്കും നേരം സായാഹ്നമായി. അപ്പോഴേക്കും മഴയും കാറ്റും തുടങ്ങി. സുകന്യ വേഗം മക്കളെ രണ്ടാളെയും അകത്തേക്ക് കയറ്റി. കുളത്തിൽ നീന്തി നീന്തി കുളിക്കാൻ സമ്മതിക്കാത്തതിനു ചിണുങ്ങിക്കൊണ്ട് അർപ്പിതും അനുവേദും അകത്തേക്ക് മാറി. ഏഴുമണി ആയപ്പോഴേക്കും ഇടിയും മിന്നലും തുടങ്ങി. അതോടെ എങ്ങനെ തിരിച്ചു പോകുമെന്ന ഭയത്തിലായി അവർ. കാറെടുത്തിട്ടാണ് വന്നത്. എന്നാലും കാറ്റിനെ സുകന്യക്ക് ഭയമായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ അകത്തേക്ക് കയറിയിരുന്നു. പവിത്രയും ഫോൺ തന്റെ ബാഗിൽ വെച്ചു സുകന്യക്കരികിൽ വന്നിരുന്നു. ഇന്നിവിടെ നിൽക്കാം അമ്മേ എന്നും പറഞ്ഞ് അർപ്പിതും അനുവേദും സുകന്യയെ വെറുപ്പിക്കാൻ തുടങ്ങിയിരുന്നു. അതിനിടയിൽ പത്മനാഭൻ നായരുടെ കോൾ വന്നു. പത്തനംതിട്ടക്കാരൊക്കെ രാത്രി തന്നെ എത്തുമെന്നും അതുകൊണ്ട് നിങ്ങളാരും ഭയപ്പെടേണ്ട എന്നും തൽക്കാലം അവിടെ തന്നെ താമസിച്ചോളാനും അയാൾ പറഞ്ഞു. സാമാന്യം വലിയൊരു വീടായിരുന്നു അത്. നീണ്ടു കിടക്കുന്ന സിറ്റൗട്ടിലേക്ക് രണ്ടു ഭാഗത്തുകൂടി പ്രവേശിക്കാമായിരുന്നു. സിറ്റൗട്ടിൽ നിന്നും നേരെ വരാന്തയിലേക്ക് കയറാം. ഒരു ഇടവഴിയിലൂടെയെന്ന വണ്ണമാണ് വരാന്തയിലേക്ക് കയറുക. വരാന്തയുടെ അപ്പുറം നടുമുറ്റമാണ്. സ്ക്വയറാകൃതിയിലാണ് ആ വീടും നടുമുറ്റവും. ആ വരാന്തയിലേക്ക് ഇറങ്ങുന്ന വിധമാണ് ഓരോ റൂമും. അതിലൂടെ നടന്നാൽ രണ്ടു വശത്തുകൂടെയും പോയി അടുക്കളയിലേക്കെത്താം. വടക്കുവശത്താണ് അടുക്കള. അടുക്കളയ്ക്ക് സമീപം ഊൺമുറി. അതിനു ചേർന്നുകൊണ്ട് മുകളിലേക്കുള്ള ഗോവണി. അടുക്കളയിലൂടെയും പുറത്തേക്കിറങ്ങാം. മഴ യാതൊരു നിയന്ത്രണവുമില്ലാതെ പെയ്തുകൊണ്ടേയിരുന്നു. അതോടെ അച്ഛൻ പറഞ്ഞതുപോലെ അവിടെ തന്നെ തങ്ങാൻ സുകന്യയും പവിത്രയും തീരുമാനിച്ചു. അന്ന് തൽക്കാലം കഞ്ഞി വെക്കാം എന്ന തീരുമാനത്തിൽ അവർ എത്തി. മക്കൾ രണ്ടുപേരും കഞ്ഞി ഇഷ്ടമുള്ളവർ ആയിരുന്നു. അങ്ങനെ അവർ ഭക്ഷണം തയ്യാറാക്കി. ചൂട് തണ ചൂട് തണച്ചു മക്കളെ കുടിപ്പിച്ച ശേഷം സുകന്യയും പവിത്രയും കഞ്ഞി കുടിക്കാനിരുന്നു. അതേ സമയത്താണ് ഫോൺ ബെല്ലടിച്ചത്. സുകന്യ എഴുന്നേറ്റ് ചെന്ന് ഫോണെടുത്തു. അച്ഛനാണ്. അവൾ പവിത്രയോട് പറഞ്ഞു. എന്തേ ഈ സമയത്ത്? പത്തനംതിട്ടക്കാർ ലാൻഡ് ചെയ്തോ? പവിത്ര ഭക്ഷണം കഴിച്ചു കൊണ്ടാണ് ചോദിച്ചത്. സുകന്യ വേഗം വന്ന് കഞ്ഞി കുടിക്കാനിരുന്നു. വേഗം കുടിച്ചോ, അല്ലേൽ ഉള്ള കഞ്ഞി അവർക്ക് കൊടുക്കേണ്ടി വരും. പവിത്ര ചിരിച്ചു. സുകന്യ അതും പറഞ്ഞുകൊണ്ട് ഫോണെടുത്തു. എന്താ അച്ഛാ? അവൾ ചോദിച്ചു. മോള് കിടന്നോ? പത്മനാഭൻ നായരുടെ ശബ്ദത്തിൽ ഒരൽപ്പം പരിഭ്രമം നിഴലിട്ടിരുന്നു. എന്തു പറ്റി അച്ഛാ? സുകന്യ സ്പൂൺ പ്ലേറ്റിലേക്കിട്ടു. ഒന്നുമില്ല മോളെ, വാതിലൊക്കെ അടച്ചാരുന്നോ? അച്ഛനോട് അമ്മ അടുത്തുനിന്ന് എന്തൊക്കെയോ പറയുന്നത് സുകന്യക്ക് ഇവിടെ കേൾക്കാമായിരുന്നു. പക്ഷേ അവൾക്കൊന്നും ക്ലിയർ. പേടിപ്പിക്കാതെ പറ അച്ഛാ. സുകന്യ ഒരൽപ്പം ചൂടായി. പത്മനാഭൻ നായർ കഴിയുന്നത്ര ശാന്തത തന്റെ സംസാരത്തിൽ വരുത്തിക്കൊണ്ട് പറഞ്ഞു. മോളെ, നമ്മുടെ ചെട്ടിക്കുളം പുഴയിലേക്ക് ഒരു പോലീസ് ജീപ്പ് മറിഞ്ഞാരുന്നു. അത് പറഞ്ഞപ്പോൾ സുകന്യക്ക് പെട്ടെന്ന് പവിത്രയുടെ ഹസ്ബൻഡിന്റെ കാര്യമാണ് ഓർമ്മ വന്നത്. രതീഷിനെ രതീഷിനെന്തെങ്കിലും? അവൾ ശബ്ദം താഴ്ത്തി ചോദിച്ചു. അതല്ല മോളെ, ആർക്കും അപകടമൊന്നുമില്ല. പക്ഷേ അതിലുണ്ടായിരുന്ന ഒരു ക്രിമിനൽ പുഴ നീന്തി രക്ഷപ്പെട്ടു. അതിനെന്താ അച്ഛാ? സുകന്യ അക്ഷമയായി. എന്താണെന്ന് വെച്ചാൽ മോളെ, അയാൾ വന്നു കയറിയത് നിങ്ങളുടെ നാട്ടിലാണ്. നിങ്ങളുടെ ഭാഗത്തെവിടെയോ. അയാൾ ഇപ്പോഴുമുണ്ട്. മക്കൾ ശ്രദ്ധിക്കണം. അയാൾ ചെയ്ത കുറ്റമെന്താ അച്ഛാ? സുകന്യയുടെ ശബ്ദത്തിൽ ഒരു വിറയൽ ഉണ്ടായിരുന്നു. പത്മനാഭൻ നായർ ഒരൽപ്പം താമസിച്ചാണ് മറുപടി പറഞ്ഞത്. മോളെ, കൊല്ലത്തൊരു കുടുംബത്തിലെ അഞ്ചു പേരെ ചുറ്റികക്ക് അടിച്ചു കൊന്നവനാണവൻ. പേര് രാജൻ. അൻപതു വയസ്സ് പ്രായം. ഈ അഞ്ചുപേരെ കൂടാതെ തെളിവില്ലാതെ കിടന്ന ഒൻപത് മരണങ്ങൾ കൂടി സംശയത്തിലാണ്. അതവിടെ നിൽക്കട്ടെ. മോളെ നീ വേഗം പോയി വാതിൽ അടച്ചിട്ടുണ്ടോ എന്ന് നോക്ക്. പത്മനാഭൻ നായർ ഫോൺ വെച്ചു. സുകന്യ ഭക്ഷണം അവിടെ വെച്ചു സിറ്റൗട്ടിലേക്ക്. പവിത്രക്ക് അപ്പോഴും ഒന്നും മനസ്സിലായിരുന്നില്ല. സുകന്യ ചെല്ലുമ്പോൾ വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. അവൾ വേഗം ചെന്ന് വാതിൽ അടക്കാൻ നോക്കി. അപ്പോൾ ശക്തമായ മിന്നലുണ്ടായി. അതേ സമയം ഒരു ഇരുനൂറ് മീറ്ററോളം ദൂരത്തായി ഒരാൾ നിൽക്കുന്നത് കണ്ടു. സുകന്യയുടെ ഉള്ളിൽ ഒരമ്പലുണ്ടായി. മിന്നൽ പോയപ്പോൾ അവിടെ വീണ്ടും ഇരുട്ടായി. അടുത്ത നിമിഷം തന്നെ വീണ്ടും ഒരു. മിന്നലുണ്ടായി. അയാൾ നിന്നിടം ശൂന്യമായിരുന്നു. സുകന്യ വേഗം വാതിൽ വലിച്ചടച്ചു. എന്നിട്ട് അടുക്കളയിൽ നിന്നും പുറത്തോട്ടുള്ള വാതിൽ അടക്കാനായി ഓടി. അപ്പോഴും മഴ ശക്തിയായി പെയ്യുന്നുണ്ടായിരുന്നു.